സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ദേശമംഗലം കൊണ്ടയൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപം മലമുകളിൽ നിന്ന് വെള്ളവും മണ്ണും കല്ലും ഇടിഞ്ഞ് താഴേക്കൊഴുകുന്ന സംഭവം ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തുന്നു. നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ അറിയിച്ചു.
ക്വാറിയും മലയുടെ അടിവാരത്തിൽ സ്കൂളും വീടുകളുമുള്ള വറവട്ടൂരിലെ ഭാഗമാണ് ഭീതിയിൽ കഴിയുന്നത്. ഇവിടെ മലയുടെ മധ്യഭാഗത്ത് നിന്നായി വെള്ളവും കല്ലും മണ്ണും ചാലുപോലെ ഇടിഞ്ഞ് താഴേക്ക് വരികയായിരുന്നു. മുൻപുണ്ടായ പ്രളയത്തിൽ കറ്റുവട്ടൂരിൽ സമാനമായി ആദ്യം ഇത്തരത്തിൽ മണ്ണിടിയുകയും തുടർന്ന് വൻതോതിൽ മണ്ണിടിയുകയുമുണ്ടായതാണ് ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തിയത്. മലയുടെ താഴ്വാരത്തിൽ ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നത് ആശങ്കകൾക്ക് ഇടയാക്കിയിരുന്നു. വിവരമറിഞ്ഞ് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജിന്റെയും ജിയോളജി റവന്യൂ അധികൃതരുടെയും നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ജിയോളജി വകുപ്പ് അധികൃതർ അറിയിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
മണ്ണ് ഒലിച്ചു വരുന്നതായും ഇടിഞ്ഞു വരുന്നതായും ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ജിയോളജിസ്റ്റിനെയും തഹസിൽദാരും അതുപോലെ തന്നെ ദേശമംഗലം വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ, പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ സ്ഥലം പരിശോധന നടത്തുകയും ജില്ലാ ജിയോളജിസ്റ്റ് ഈ മണ്ണിടിഞ്ഞു വീഴുന്നത് ഇപ്പോൾ വലിയ അപകടമുണ്ടാവില്ല എന്നും ആളുകൾ മാറി താമസിക്കേണ്ടതില്ല എന്നും പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, പരിഭ്രാന്തരാവേണ്ട കാര്യമില്ല. മുകളിൽ റബ്ബർ റബ്ബർ വെക്കുന്നതിന് വേണ്ടി തടമെടുത്തിട്ടുള്ള തട്ടി തിരിച്ചിട്ടുള്ള പ്രദേശത്തെ വെള്ളക്കെട്ടിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ് ഇത് എന്നും മറ്റു തരത്തിലുള്ളതൊന്നും ഇപ്പോൾ പ്രത്യക്ഷത്തിൽ കാണാനില്ല എന്നാണ് ജില്ലാ ജിയോളജിസ്റ്റ് അറിയിച്ചിട്ടുള്ളത്.
മലയുടെ ഭാഗത്ത് മരങ്ങൾ നടുന്നതിനായി കുഴിയെടുത്ത ഭാഗങ്ങളിൽ വെള്ളം നിറഞ്ഞ് ഇടിഞ്ഞതാണെന്നാണ് ജിയോളജി വകുപ്പ് അധികൃതർ പറയുന്നത്. എന്നാൽ മലയ്ക്ക് പിന്നിലുള്ള കരിങ്കൽ ക്വാറി വൻതോതിൽ ഖനനം നടത്തുന്നതുമൂലമാണ് മണ്ണിടിയുന്നതെന്നും പ്രദേശത്ത് ശാസ്ത്രീയമായ പരിശോധന നടത്തണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. Right vision news, Desamangalam.